അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ ബഹുമാനമുള്ള ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, സഹോദരി സഹോദരന്മാരെ, വലിയ സന്തോഷം ഇതുപോലെ ഒരു അൽബലാഗിൽ ഒരുമിച്ച് കൂടുമ്പോൾ അനുഭവിക്കുകയാണ്. ചെറുകരയിൽ അന്നത്തെ യൂണിയൻ തുടങ്ങിവെച്ച ഒരു ദഅവ സംവിധാനം അതിന് കൂടുതൽ ശിഖരങ്ങളായി കൂടുതൽ തണലൊരുക്കുന്ന സാഹചര്യം കാണുമ്പോൾ അതിയായ സന്തോഷം അനുഭവിക്കുകയാണ്. ജാമ്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, പഠനം കഴിഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാരോടും സുഹൃത്തുക്കളോടുമാണ് ചില കാര്യങ്ങൾ ഉണർത്താനുള്ളത്. ഒന്നാമതായിക്കൊണ്ട് പറയാനുള്ളത്, ജാമിയ എന്ന ഈ അനുഗ്രഹത്തിന് നമ്മൾ കൂടുതൽ ശുക്ർ കാണിക്കണം, നന്ദി കാണിക്കണം എന്നത് തന്നെയാണ്. പരിമിതികളിൽ നിന്നാണ് നമ്മുടെ ഈ യാത്ര നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷേ ഇതിൻ്റെ സ്ക്രീനിൽ ചെറുകരയിലെ പരിമിതികൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അതിനേക്കാൾ തെളിച്ചത്തിലും വെളിച്ചത്തിലും ചെറുകരയും കരുനെച്ചിയും പഴയ മനാറുമെല്ലാം മനസ്സിൽ കാണുവാൻ ഒരുപക്ഷെ അവിടെ പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കഴിയും. അവിടെയുള്ള പള്ളിയും മഴ പെയ്ത് കഴിഞ്ഞാൽ നിറഞ്ഞു തുളുമ്പുന്ന, താഴെ ചളി കെട്ടി നിൽക്കുന്ന പള്ളിയിൽ, അങ്ങനെയുള്ള മുസല്ലയിൽ നമസ്കരിച്ച് ആകാശത്ത് മേഘങ്ങൾ ഇരുണ്ട് കഴിഞ്ഞാൽ കടിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണവുമായി ഏതെങ്കിലും ഒരു മരത്തണൽ തേടി നടന്നിരുന്ന അങ്ങനെയുള്ള ഇന്നലകൾ ജാമിഅയുടെ ചരിത്രത്തിൽ കഴിഞ്ഞുപോയിട്ടുണ്ട്. ആ പരിമിതികളിൽ നിന്ന് ഇന്ന് കാണുന്ന വിശാലമായ സൗകര്യങ്ങളിലേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എപ്പോഴും നമ്മുടെ ഉസ്താദുമാർ ഓർമ്മപ്പെടുത്താറുള്ള ഒരായത്ത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുക. ജാമിയ എന്ന ഈ സൗകര്യത്തിന്, ജാമിയ അൽ ഹിന്ദ് എന്ന ഈ വലിയ സൗഭാഗ്യത്തിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്ക് അധികരിപ്പിച്ച് നൽകുക തന്നെ ചെയ്യും. ഒരിക്കലും നന്ദികേടിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ അത്ഭുതം കാണേണ്ടത് ഈ വിജ്ഞാനത്തിലാണ്. ഇവിടെയുള്ള സൗകര്യങ്ങളിലോ ഇവിടെയുള്ള മറ്റു വിഷയങ്ങളിലോ അല്ല നമ്മൾ അത്ഭുതം കാണേണ്ടത്. ജാമിയയിലെ ഒന്നാമത്തെ വിദായിൽ മറ്റൊരു ക്യാമ്പസിൽ നിന്ന് പഠനം കഴിഞ്ഞ് ഡിഗ്രി പൂർത്തിയാക്കി PG പഠനത്തിന് വേണ്ടി ജാമിയയിലേക്കെത്തിയ അന്ന് ചെറുകരയിൽ വെച്ചുകൊണ്ട് ഒരു സുഹൃത്ത് അനുഭവം പങ്കുവെക്കുകയുണ്ടായി. അദ്ദേഹം ഡിഗ്രി പഠിച്ച അറബി കോളേജിൽ അമാനി മൗലവിയുടെ തഫ്സീറല്ലാത്ത ഒരു അറബി കിതാബ് പോലും, ഒരു അറബി ഗ്രന്ഥം പോലും അവിടെയില്ല. ആദ്യമായി കൊണ്ട് ഇബ്നു കസീർ അദ്ദേഹം കൈകൾ കൊണ്ട് തൊടുന്നത് ജാമിയയിൽ വന്നതിന് ശേഷമാണ്. അങ്ങനെയുള്ള അറബി കോളേജുകളുള്ള ഒരു നാട്ടിൽ നമുക്ക് വിശാലമായ ലൈബ്രറിയും നല്ല ആഴത്തിൽ അറിവുള്ള മഹാപണ്ഡിതന്മാരുമുള്ള ഒരു സ്ഥാപനത്തിലെത്തുവാനും അവിടെ പഠിക്കുവാനും സൗകര്യം ലഭിച്ചു. ഈ സമയത്ത് ബഹുമാന്യനായ ജബ്ബാർ മൗലവിയെ ഓർക്കാതിരിക്കാൻ കഴിയുകയില്ല. ഇമാം ബുഖാരിക്കെതിരെയുള്ള ഒരു വിമർശനം ക്ലാസ്സിൽ ഒരു വിദ്യാർത്ഥി ചോദിച്ചപ്പോൾ മഹാനായ ഇമാം ബുഖാരിയെ എങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ ഇമാം ബുഖാരിയുടെ പേര് പറയാൻ, അത് പൂർത്തിയാക്കാൻ പോലും കഴിയാതെ പൊട്ടിക്കരഞ്ഞ ഉസ്താദുമാർ അത്രയേറെ വിജ്ഞാനത്തെ സ്നേഹിച്ച മഹാപണ്ഡിതന്മാരായിരുന്നു ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിലും ഇപ്പോഴും നമുക്ക് വിജ്ഞാനം നൽകുന്നത് എന്ന തിരിച്ചറിവ് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് ഓർമ്മയുണ്ടാകണം എന്ന് ഉണർത്തുകയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും വലിയ മാതൃക നമ്മുടെ അധ്യാപകർ തന്നെയാണ്. ഒഴിവുവേളകളിൽ സ്റ്റാഫ് റൂമുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒന്നിച്ചിരുന്നു കൊണ്ട് വായിക്കുന്ന നമ്മുടെ ഉസ്താദുമാരെ നമുക്ക് കാണാൻ കഴിയും. ലൈബ്രറികളിൽ വായിച്ച് കിടന്നുറങ്ങുന്ന, അവിടെ ഉറങ്ങിപ്പോയിട്ടുള്ള, രാത്രിയിലും ലൈബ്രറിയിൽ കഴിയുന്ന ഉസ്താദുമാരെ പഠിക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെ വിജ്ഞാനത്തെ സ്നേഹിക്കാൻ, വിജ്ഞാനങ്ങളിൽ അത്ഭുതം കാണാൻ, ഇവിടെയുള്ള മറ്റേത് സൗകര്യങ്ങളെക്കാളും ഇവിടെയുള്ള വിജ്ഞാനത്തിന് മഹത്വം നൽകാൻ പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കഴിയണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം മാലിക്കിന്റെ സദസ്സിലേക്ക് സ്പെയിനിൽ നിന്ന് ഒരു വിദ്യാർത്ഥി വരികയാണ്.
അന്ന് മദീനയിലേക്കൊരു ആന വന്നപ്പോൾ കുട്ടികളെല്ലാം ആനയെ കാണാൻ, കാരണം അറബികൾക്ക് ആന എന്നുള്ളത് ഒരു കൗതുകമുള്ള ജീവിയാണ്. നമ്മുടെ നാട്ടിലൊരു ഒട്ടകം വന്നാൽ കുട്ടികൾ ഓടും. അതുപോലെ അവിടെയുള്ള വിദ്യാർത്ഥികളെല്ലാം ഓടിയപ്പോൾ ഇമാം മാലിക് അവിടെ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചു, നീ അതിനെ കാണാൻ പോകുന്നില്ലേ? ഞാനിതാ ഒരുപാട് ദൂരങ്ങൾ താണ്ടി സ്പെയിനിൽ നിന്ന് ഇവിടേക്ക് എത്തിയത് അതിനേക്കാൾ വലിയൊരു അത്ഭുതം കാണുന്നതിന് വേണ്ടിയിട്ടാണ്, അതിനേക്കാൾ വലിയ ഒരു കൗതുകം കാണുന്നതിന് വേണ്ടിയാണ്. ആ കൗതുകം ഇമാം മാലിക് നിങ്ങളുടെ കൈകളിലുള്ള വിജ്ഞാനമാണ് എന്ന് നമ്മുടെ മുൻഗാമികൾ മറുപടി നൽകിയിട്ടുണ്ട് എങ്കിൽ ആ വിജ്ഞാനത്തിലാണ് നമ്മൾ കൗതുകം കാണേണ്ടത്. അതാണ് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്ന ഓരോ വാക്കുകളും നിങ്ങൾ പലതവണ നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന് കേട്ടതാണ്. അതുതന്നെയാണ് ഇവിടെ എനിക്ക് പറയാനുള്ളതും. ജാമിയ പഠിപ്പിച്ച പാഠങ്ങൾ, ജാമിയയിലെ ഉസ്താദുമാർ പഠിപ്പിച്ച പാഠങ്ങൾ, അതല്ലാത്ത ഒന്നും ഇവിടെ എനിക്ക് കൈമാറുവാനില്ല. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമുക്ക് ഒരു തൊഴിൽ വേണം, അതോടൊപ്പം നമുക്ക് ഒരു ശാഖ വേണം. പലപ്പോഴും നമ്മൾ ഓർമ്മിപ്പിക്കപ്പെടാറുള്ള വിഷയമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം മാന്യമായ വിദ്യാഭ്യാസത്തിന് ശേഷം നമുക്ക് ഒരു തൊഴിലെടുത്തുകൊണ്ട് ജീവിക്കുന്ന, ഒരിക്കലും ഖുതുബ എന്നുള്ളത് ഒരു തൊഴിലല്ല, ഒരിക്കലും പ്രഭാഷണം എന്നുള്ളത് ഒരു തൊഴിലല്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാധ്യതയാണ്. ഈ സമൂഹം നമ്മളെ ഏൽപ്പിച്ച, നമ്മളെ പഠിപ്പിച്ച ആ സമൂഹത്തോടുള്ള ബാധ്യതയാണ്. ഇരുട്ടിലേക്ക് ജനങ്ങൾ നടന്നു പോകുമ്പോൾ അവരെ വെളിച്ചത്തിലേക്ക് നയിക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റെടുത്ത അമാനത്താണ്. അതുകൊണ്ട് ഖുതുബയോ പ്രഭാഷണമോ അതൊന്നുമല്ല നമ്മളൊരു തൊഴിലായി കാണേണ്ടത്. അതിനപ്പുറത്ത് ഒരു തൊഴിലേറ്റെടുത്തുകൊണ്ട് ഒരു ശാഖയുള്ളവരായി, ഒരു യൂണിറ്റുള്ളവരായി നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങളിൽ സജീവരായി നിൽക്കുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകണം. ജാമ്യയിലേക്കൊരു വിദ്യാർത്ഥിയെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ ആ നാട്ടുകാർക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പല ആളുകളും പരിചയപ്പെടുമ്പോൾ, ഇതാ ഞങ്ങളുടെ നാട്ടിൽ ഇന്ന കുട്ടി, അവൻ ജാമിഅയിൽ പഠിക്കുന്നുണ്ട്, എൻ്റെ മകൻ ജാമിഅയിൽ പഠിക്കുന്നുണ്ട്. ഒരു നാടിൻ്റെ, ഒരു സമൂഹത്തിന്റെ പ്രതീക്ഷയാണ് ജാമിഅയിലെ വിദ്യാർത്ഥികളെ. നിങ്ങൾ ജാമിഅയിലേക്കൊരു വിദ്യാർത്ഥിയെ പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അവനാ നാടിന് തണലാകും, അവനാ നാടിലെ തിന്മകൾക്കെതിരെ, അവിടെയുള്ള അനാചാരങ്ങൾക്കെതിരെ സംസാരിക്കുമെന്ന പ്രതീക്ഷ നമ്മുടെ നാട്ടുകാർക്കുണ്ട്. അവിടെയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾക്ക് അവൻ കരുത്താകുമെന്ന പ്രതീക്ഷ നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂണിറ്റിൽ നമ്മൾ ഉണ്ടാകണം, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം എന്ന തിരിച്ചറിവ് പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. വിജ്ഞാനം നേടാൻ കഴിഞ്ഞവരെന്ന നിലയിൽ ഏറ്റവും വലിയ ഒരു ബാധ്യത ആ വിഷയത്തിൽ നമുക്കുണ്ട്. സമൂഹം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. മറ്റുള്ളവരെല്ലാം ബല്ലിഗു അന്നി വലൗ ആയ എന്ന ആയ ഹദീസ് അത് ഒരു പ്രഭാഷകന്റെ ചുണ്ടിൽ നിന്നാണ് കേട്ടത് എങ്കിൽ ബല്ലിഗു അന്നി വലൗ ആയ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ സ്വഹാബത്തിന് നൽകിയ വസിയ്യത്ത്, പ്രവാചകന്റെ ഉപദേശം സനദോടുകൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന സനദോടുകൂടെ ബുഖാരിയിലെ ഹദീസിൽ കൈകൾ വെച്ചുകൊണ്ട് വായിച്ചവരാണ് ജാമിയയിലെ വിദ്യാർത്ഥികൾ. നമുക്കെങ്ങനെയാണ് ഈ സന്ദേശം, ഈ ദീനിന്റെ വെളിച്ചം മറ്റവരിലേക്ക് കൈമാറാതെ ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പ്രമാണങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാതെ അളച്ചു നിൽക്കാൻ, പിറകോട്ട് നിൽക്കാൻ നമുക്ക് സാധിക്കുന്നത്? അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ഈ വസിയ്യത്ത്, റസൂലുള്ളാഹി ഏൽപ്പിച്ച ഈ ഉപദേശം നാം ഏറ്റെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ബഹുമാന്യനായ ഉസ്താദ് ഫൈസൽ മൗലവി നമ്മെ ഓർമ്മപ്പെടുത്താറുണ്ട്, നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അതേ സമയത്ത് പിശാചും കൂട്ടാളികളും മറുഭാഗത്ത് അവരൊരുമിച്ച് കൂടുന്നുണ്ട്, അവർ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ദീനിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ പ്രമാണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, നമ്മൾ പ്രബോധന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ജാമിയക്കെതിരെ, ഇവിടെയുള്ള നന്മകൾക്കെതിരെ പിശാചും കൂട്ടാളികളും അവർ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മെ എങ്ങനെ വഴിതെറ്റിക്കാം, നമ്മെ എങ്ങനെ പിറകോട്ട് കൊണ്ടുപോകാം, നമുക്കിടയിൽ എങ്ങനെ ഛിദ്രതയുണ്ടാക്കാം, അതിനുള്ള ആലോചനകൾ നടക്കുമ്പോൾ പിശാചിന്റെ ഏതെങ്കിലും ചതിക്കെണികളിൽ പെട്ടുപോകുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകരുത്. ഉസ്താദ് പറയുന്നത് പോലെ നമ്മൾ പറയിപ്പിക്കണം, പറയിപ്പിക്കരുത്. നമ്മൾ പറയിപ്പിക്കണം. അതാ ആ കുട്ടി ജാമിയയിലെ വിദ്യാർത്ഥിയാണ്, അത്ര മനോഹരമായി ഖുത്ബ നിർവഹിച്ച, ഞങ്ങളെ നാട്ടിൽ ആ തൗഹീദി പ്രബോധനം നടത്തിയ, ഞങ്ങളെ നാട്ടിലെ സംഘടനാ പ്രവർത്തനം വളരെ ദുർബലമായിരുന്നു. ആ ജാമിയയിലെ വിദ്യാർത്ഥി വന്നപ്പോ, ജാമിയയിലെ വിദ്യാർത്ഥി അവിടെ റമദാനിൽ ഇമാമ് നിന്നപ്പോ ആ പ്രവർത്തനങ്ങൾ ശക്തമായി സജീവമായി എന്ന് നമ്മൾ പറയിപ്പിക്കണം. മറിച്ച് ഏതെങ്കിലും മോശപ്പെട്ട ഒരു പ്രവർത്തനത്തിന്, ഒരു അനാശാസ്യ പ്രവർത്തനത്തിന് ഇതാ ഒരു പണ്ഡിതനെ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പത്രങ്ങളിൽ പേര് വരുമ്പോ ഒരിക്കലും ഒരിക്കലും അവിടെ അവൻ പഠിച്ച സ്ഥാപനത്തിന്റെ പേര് ജാമിഅ അൽ ഹിന്ദ് എന്ന് പറയുന്ന ഒരു അപകടത്തിലേക്ക് ഒരു കാരണവശാലും പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമ്മൾ പോകാൻ പാടില്ല. ഏതെങ്കിലും ദീനിനെ പരിഹസിക്കുന്ന പരിസരങ്ങളിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും അനാചാര പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. സ്ഥാപനത്തിന്റെ ഈ നയം ഏറ്റെടുത്തുകൊണ്ട് സ്ഥാപനത്തിന്റെ വെളിച്ചം പകരുന്ന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമുക്കൊരു മഹത്തായ കൂട്ടായ്മയുണ്ട്. നമ്മൾ വിസ്ഡം എന്ന കൂട്ടായ്മയുടെ ഭാഗമാണ്. നമ്മൾ ഈ സംവിധാനത്തിന്റെ, ഈ സംഘടനയുടെ ഭാഗമാണ്. നമുക്കൊരുന്നതമായ ഒരു ആദർശമുണ്ട്. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്ന ആദർശം. ഹിർക്കലിന്റെ കൊട്ടാരത്തിലേക്ക് അബൂ സുഫിയാൻ, അദ്ദേഹം അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പ്രവാചകനെ അരച്ചു കൊടുത്താൽ വലിച്ചു കുടിക്കാൻ മാത്രം ദേഷ്യമുള്ള സമയത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ചോദിക്കപ്പെടുന്നുണ്ട്, എന്താണ് മുഹമ്മദിന്റെ ആദർശം, എന്താണ് നിങ്ങൾ പറയുന്ന ആ പ്രവാചകന്റെ ആദർശം എന്ന് ചോദിക്കുമ്പോ ഇസ്ലാം സ്വീകരിക്കാത്ത അബൂ സുഫിയാൻ അന്ന് പറയുന്ന മറുപടി, മുഹമ്മദ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആദർശമാണ്. ഞങ്ങൾ കാക്കകാരണവന്മാരായി സ്വീകരിച്ചു വരുന്ന ഞങ്ങളുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയുന്നവനാണ്. അന്ന് അബൂ സുഫിയാന് പോലും അറിയാം പ്രവാചകന്റെ ഐഡന്റിറ്റി, ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആദർശത്തിലേക്ക് ക്ഷണിക്കുന്നവർ. പ്രിയമുള്ളവരെ, നമ്മൾ എവിടെയും ഒന്നാമതായി ക്ഷണിക്കേണ്ടത് ആ വിശ്വാസത്തിലേക്കാണ്. ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിലല്ല നമ്മൾ അറിയപ്പെടേണ്ടത്, ഏതെങ്കിലും സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ പേരിലല്ല നമ്മൾ അറിയപ്പെടേണ്ടത്. ആ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. പക്ഷേ ഒന്നാമതായിക്കൊണ്ട് ജാമിയയിൽ നിന്നിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിയുടെ ദൗത്യം ഖാലിക്കായ, റാസിക്കായ, മുദബ്ബിറായ പടച്ച റബ്ബിനെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലോകത്തിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാരഖിലവും ഏറ്റെടുത്ത ആദർശമാണ് എങ്കിൽ ആ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ നമ്മുടെ നാട്ടിലെ തണൽ മരങ്ങളാവുക, നമ്മുടെ നാട്ടിലെ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാവുക. നിങ്ങൾക്കറിയാമല്ലോ, ഈ പച്ചപ്പുണ്ടല്ലോ, ജാമിയ എന്ന മനോഹരമായ പച്ചപ്പുണ്ടല്ലോ, അതിൻ്റെ പിന്നിൽ ഒരുപാട് ആളുകളുടെ ത്യാഗങ്ങളുണ്ട്, ഒരുപാട് മനുഷ്യരുടെ ഉറക്കമൊടിച്ച രാത്രികളുണ്ട്, ഒരുപാട് മനുഷ്യരുടെ സമ്പത്തുണ്ട്. അവർ ഒരു പച്ചപ്പൊരുക്കി നമുക്ക് വേണ്ടി, ഒരു തണൽ മരമൊരുക്കി നമുക്ക് വേണ്ടി. ഇനി അവർ പ്രതീക്ഷിക്കുന്നുണ്ട് അവരുടെ ഗ്രാമങ്ങളിൽ, അവരുടെ നാടുകളിൽ തണലുണ്ടാകണം. ജാമിയ എന്ന ഈ സംവിധാനത്തിലൂടെ അവരുടെ നാടുകളിൽ തണലുണ്ടാകണമെന്ന് കൊതിക്കുമ്പോ നമ്മൾ തണലേകുന്നവരാവുക. ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഓരോ നാടുകളിലും ഓരോ വ്യക്തികളായിരുന്നു. തിരൂർക്കാട് ഒരു ഉമർ മൗലവി, തിരൂരങ്ങാടിയിൽ ഒരു KM മൗലവി, അതുപോലെ തന്നെ എടവണ്ണയിൽ ഒരു അലവി മൗലവി. അങ്ങനെ ഓരോ നാട്ടിലും ചില വ്യക്തികൾ മഹാപ്രസ്ഥാനങ്ങളായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് മഹാപ്രസ്ഥാനങ്ങൾ പോലും ചില വ്യക്തികളായി ചുരുങ്ങുന്ന കാലഘട്ടത്തിൽ ജാമിയയിൽ പഠിച്ച എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ജാമിയയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഈ പ്രവർത്തനങ്ങളുമായി നാട്ടിൽ തണലേകാൻ, നാട്ടിലെ ദഅ്വാ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവമായി നിലകൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിസ്ഡം എന്ന കൂട്ടായ്മയുടെ കൂടെ ചേർന്നുകൊണ്ട് നമുക്കുറക്കെ പ്രഖ്യാപിക്കാൻ കഴിയണം, ഇതാ ഞങ്ങൾ പ്രമാണങ്ങൾ സലഫുകൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അതേ രൂപത്തിൽ മനസ്സിലാക്കുന്നവരാണ്. ഒരു സ്വഹീഹായ ഹദീസ് പോലും ഞങ്ങൾ തള്ളുകയില്ല. ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് പോലും ഒരു ദുർബലമായ ഹദീസിന്റെ പിൻബലമില്ല. അങ്ങനെ ഏതെങ്കിലും ദുർബലമായ ഹദീസുകളുടെ പിറകെ പോകുന്ന, അങ്ങനെ പഠിച്ചുണ്ടാക്കിയ അടിസ്ഥാനമില്ലാത്ത അമലുകൾ ഞങ്ങൾക്കില്ല. സ്വഹീഹായ പ്രമാണങ്ങളിൽ വന്ന മുഴുവൻ കാര്യങ്ങളും സ്വീകരിക്കുന്നു എന്ന അങ്ങനെയുള്ള മുൻഗാമികളുടെ ആ നിലപാട്, ആ മൻഹജ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രഖ്യാപിക്കാൻ പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 445 അടി ഉയരത്തിൽ, മീറ്റർ ഉയരത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പഴയ ഒരു സ്റ്റുഡൻസ് യൂണിയന്റെ പ്രവർത്തനത്തിൽ അന്ന് ഉദ്ഘാടനം ചെയ്ത വ്യക്തി അദ്ദേഹം പങ്കുവച്ച ഒരു ആശയമുണ്ട്. ഇതാ മറ്റേതു ക്യാമ്പസുകളെക്കാളും ഉയരങ്ങളിലാണ് നിങ്ങളിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 445 മീറ്റർ ഉയരത്തിൽ നിങ്ങളിരിക്കുന്നു. ഉയരങ്ങളിലാകണം നിങ്ങളുടെ ചിന്ത. മറ്റുള്ളവരെ പോലെ താഴെ തട്ടിലിരുന്നു കൊണ്ട് ചിന്തിക്കേണ്ടവരല്ല ജാമിയയിൽ പഠിക്കുന്നവർ. എങ്കിൽ ഉയരത്തിൽ ചിന്തിക്കാൻ, ഉയർന്നു ചിന്തിക്കാൻ, അദ്ദീനു അന്നസീഹ, മതമെന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ആരോടുള്ള ഗുണകാംക്ഷ? അള്ളാഹുവിനോടുള്ള ഗുണകാംക്ഷയുണ്ട്, റസൂലുള്ളാഹിയോടുള്ള ഗുണകാംക്ഷയുണ്ട്. ഈ സമൂഹത്തോടുള്ള ഗുണകാംക്ഷ ഏറ്റെടുത്തവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഇതാ നമ്മുടെ കൈകളിൽ ഒരു മെഴുകുതിരിവട്ടമാണുള്ളത് എങ്കിലും ആ മെഴുകുതിരിവട്ടം കൊണ്ട് ഈ നാടിന് വെളിച്ചമാകാൻ, ഈ സമൂഹത്തിന് വെളിച്ചം പകരാൻ പ്രിയമുള്ള വിദ്യാർത്ഥികളെ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ വിജ്ഞാനം നേടുമ്പോൾ, നമ്മൾ അറിവ് നേടുമ്പോൾ, ജാമിയയുടെ സൗകര്യങ്ങളിൽ നിന്ന് നമ്മൾ ഡിഗ്രിയും PGയും ഡോക്ടറേറ്റും ഒക്കെ നേടുമ്പോ പഠിപ്പിച്ച സ്ഥാപനത്തെ തള്ളിക്കളയുന്ന നന്ദികേടുകളിലേക്ക് ഒരിക്കലും ജാമിയയിലെ വിദ്യാർത്ഥികൾ പോകാൻ പാടില്ല. നമ്മളെ പഠിപ്പിച്ച പ്രസ്ഥാനത്തെ തള്ളിപ്പറയുന്ന, ഓ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടി, ഞാൻ എൻ്റെ സാമർഥ്യം കൊണ്ട് നേടി, എൻ്റെ ബുദ്ധി, എൻ്റെ ശക്തി, എൻ്റെ അറിവ് അതുകൊണ്ട് നേടിയതാണ് ഇതെല്ലാം എന്ന് പറയുന്ന നന്ദികേടുകളിലേക്ക് നമ്മൾ പോകാതിരിക്കുക. നമുക്കെന്നും ഈ സ്ഥാപനത്തോട് കടപ്പാടുണ്ടാകണം. ഈ സംഘടനയോട്, ഈ സ്ഥാപനത്തിന്റെ പിന്നിലുള്ള മഹത്തായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന കൂട്ടായ്മയോട് നമുക്ക് നന്ദിയുണ്ടാകണം, കടപ്പാടുകൾ ഉണ്ടാകണം. കാരണം ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരെ പോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, രാത്രിയുടെ യാമങ്ങളിൽ, രാത്രി നമസ്കാരങ്ങളിൽ ജാമിയയിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആയിരങ്ങളുണ്ട് എന്ന തിരിച്ചറിവ് പ്രിയമുള്ള സുഹൃത്തുക്കളെ നമുക്കുണ്ടാകണം. ഒരു യാത്രയിൽ ഒരു സഹോദരൻ എന്നോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. ഞാൻ സലാം മടക്കി. പിന്നീടൊന്നും അയാളോട് സംസാരിച്ചില്ല. ഞാൻ മറ്റു തിരക്കുകളിലേക്ക് പോയി. കൂടെയുള്ള ആളുമായി സംസാരിച്ചിരുന്നു. അയാള് സലാം പറഞ്ഞു. അയാൾ എൻ്റെ തൊട്ടരികിലിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ കുറച്ചുകൂടെ എന്നോട് സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഞാൻ നിങ്ങളോട് സലാം പറഞ്ഞു, നിങ്ങൾ സലാം മടക്കി. പിന്നീട് ഒന്നും നിങ്ങൾ എന്നോട് സംസാരിച്ചില്ല, ഒരു വാക്ക് പോലും നിങ്ങൾ എന്നോട് പറഞ്ഞില്ല. ഞാൻ കുറച്ചധികം നിങ്ങൾ എന്നോട് സംസാരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം പ്രവാസിയാണ് അദ്ദേഹം.
ഞാൻ എൻ്റെ പ്രവാസ ജീവിതത്തിലെ കൊച്ചു ലീവിന് നാട്ടിലേക്ക് വരുമ്പോ ജാമിയയിൽ വരാറുണ്ട്. ജാമിയയിലെ പള്ളിയിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പലതവണ നോക്കി നിന്നിട്ടുണ്ട്. ജാമിയ ക്യാമ്പസിൽ നിങ്ങൾ ജാമിയയിലെ വിദ്യാർത്ഥികൾ ഇങ്ങനെ നടന്നു വരുമ്പോ കൊതിയോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നിങ്ങളെ നോക്കി നിന്നിട്ടുണ്ട്. കുടുംബത്തിന്റെ കൂടെ ചിലവഴിക്കേണ്ട 10ഉം 15ഉം ദിവസത്തെ ലീവിൽ ജാമിയെ കാണാനും ജാമിയയിലെ കുട്ടികളെ കാണാനും നിങ്ങളെ കാണാനും വന്ന് നിങ്ങളെ നോക്കിയിരുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പോ കുറച്ചൊക്കെ ഞങ്ങളോട് സംസാരിക്കും, കുറച്ചധികം എന്നോട് സംസാരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്ന് പറഞ്ഞപ്പോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, മനസ്സിൽ വല്ലാത്തൊരു വേദനയുണ്ടായി. നമ്മളെ പ്രതീക്ഷിക്കുന്ന, നമ്മളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി നമ്മുടെ മാതാപിതാക്കളെ പോലെ പ്രാർത്ഥിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവരുടെ കുടുംബത്തിന് ചിലവഴിക്കുന്ന രൂപത്തിൽ ജാമിയയിലെ മക്കൾക്ക് അവരുടെ സമ്പത്ത് മാറ്റിവെക്കുന്ന എത്രയോ എത്രയോ പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെല്ലാം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ പഠിച്ചിറങ്ങി ഈ നാടിന് തണലാകുമെന്നാണ്, ഈ നാടിന് വെളിച്ചമാകുമെന്നാണ്. അവരുടെ പ്രതീക്ഷക്കൊത്ത് ഉയരാൻ നമുക്ക് സാധിക്കണം. ഇവിടെ പഠിക്കുന്ന ഓരോ സമയവും, ജാമിയയിൽ നമ്മൾ ചിലവഴിക്കുന്ന ഓരോ സമയവും അനുഗ്രഹമാണ്, അമാനത്താണ് എന്ന തിരിച്ചറിവോടുകൂടെ എൻ്റെ പ്രിയപ്പെട്ട അനുജന്മാർ വിജ്ഞാനത്തിന്റെ വഴിയിൽ ഏറ്റവും ശക്തമായി മുന്നോട്ട് നടക്കണേ. വിജ്ഞാനം കൊണ്ട് ഇതാ നിങ്ങളുടെ പ്രമേയം പോലെ ഒരു സമൂഹത്തിന് വിജ്ഞാനത്തിലൂടെ അറിവിലൂടെ വെളിച്ചം പകരണേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു ഈ വിജ്ഞാന ഗോപുരത്തെ അതിൻ്റെ ഏറ്റവും ഉയരങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഇന്ത്യയിലുള്ള മുഴുവൻ മനുഷ്യരിലേക്കും ഇസ്ലാമിന്റെ സന്ദേശം എത്തിക്കാൻ ഈ ഒരു മഹാ സൗധത്തെ, ഈ സംവിധാനത്തെ അള്ളാഹു കാരണമാക്കട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം അള്ളാഹു ഇഖ്ലാസ് പ്രദാനം ചെയ്യട്ടെ, ഇൽമ് അധികരിപ്പിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.